ഇവിടെ എന്ത് നെഗറ്റീവ് വൈബിളിയാ.
ആ എടാ ആ എടാ തൊണ്ടവേദനയ്ക്ക് നല്ല സ്ട്രെപ്സിൽസ് അല്ലേ?
അത് മതിയാവും.
സ്ട്രെപ്സിൽസ് കഴിച്ചാൽ മതി.
കഴിക്കൂല.
എടാ നീ പറഞ്ഞ ഒന്നും ക്ലാരിറ്റി അല്ല സഹോദര, നേരെ ചൊവ്വ പറഞ്ഞാണ്.
അല്ല, നമുക്ക് ഇങ്ങനത്തെ സൗണ്ടല്ലേ നമ്മുടെ അസോസിയേഷൻ അനുവദിച്ചിട്ടുള്ളൂ. നമുക്ക് നേരെ പറഞ്ഞാൽ അവിടെ വിഷയമാണ്.
ഓ അത് ശരി, അതൊക്കെ പോട്ട്, നീ ആര്?
ഞാൻ പ്രേതം.
എന്തിനു വന്നു?
ചോര കുടിക്കാൻ.
എന്ത് ചോര?
കട്ടച്ചോര.
എന്ത് കെട്ടാ?
ചൂടുകട്ട.
എന്ത് ചുട്?
ചൂടുകാട്.
ഏത് കാട്?
കുറ്റിക്കാട്.
എന്ത് കുറ്റി?
ചപ്പാക്കുറ്റി.
ആരുടെ ചെപ്പാ?
നിന്റെ ചപ്പ. മിണ്ടാടാ, കുറെ നേരമായി.
ഈ ചൂട് സമയത്ത് നിനക്ക് എന്താ പ്രശ്നം? നീ ലൈറ്റ് ഇട്ടാണ് എന്നിട്ട് നീ അങ്ങോട്ട് മാറി എന്നാണ് ചോദിക്കട്ടെ. അതൊക്കെ പോട്ട്, ഈ അടച്ചിട്ടേക്കണ ഫ്ലാറ്റിൽ ലൈറ്റ് ഓഫ് ചെയ്ത് വന്നിരിക്കുന്ന നീ ആര്? സ്റ്റീഫൻ നെടുമ്പള്ളിയാ?
പ്രേതമല്ലേ സാർ, കുറച്ച് ചോര കുടിക്കാൻ ഇറങ്ങിയതാ.
എന്നിട്ട് കുടിച്ചാ?
നിങ്ങൾ വരാൻ ലേറ്റ് ആയപ്പോൾ കുറച്ച് ടൊമാറ്റോ സോസ് ഇരുന്നു, അതെടുത്ത് കുടിച്ച്.
ആ അതൊക്കെ പോട്ട് നിങ്ങളെങ്ങനെ മരിച്ച?
അത് ഞാൻ ആക്ച്വ
എനിക്ക് മനസ്സിലായി, നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് നീ മിന്നലടിച്ചല്ലടാ മരിച്ച.
അല്ല
അയ്യേ, ഇതൊന്നുമല്ലടാ, ഇത് അവന്റെ മുഖത്താര മരച്ചില്ലോണ്ട് അടിച്ചത് കണ്ടാ അറിയാ.
ഇതങ്ങനെയൊന്നല്ല, ജിമ്മിലെന്താ വെയിറ്റ് എടുത്ത് നരമ്പ് പിടഞ്ഞ് മരിച്ച.
എടാ, ഞാൻ അങ്ങനെയൊന്നുമല്ല മരിച്ച. എൻ്റെ ഹൃദയത്തിനൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അങ്ങനെ ഓപ്പറേഷൻ മാറ്റിയത്.
എന്നിട്ടെന്ത് പറ്റി?
എന്നിട്ട് എന്തോ മാറ്റിയാ മരിച്ച്. അതുകൊണ്ടല്ലേ ഇവിടെ ഒന്ന് നിൽക്കണ കഴ കഴ.
അതല്ല ഓപ്പറേഷൻ എങ്ങനെ ഫെയിലായ?
അതൊന്നും പറയണ്ട, അവന്മാർ ഹൃദയത്തിന്റെ സ്ഥാനത്ത് പേപ്പർ വെയിറ്റ് കയറ്റി വെച്ച് തച്ചങ്ങ് വെച്ച്.
എന്നിട്ട് ഹൃദയോ?
ഹൃദയം ആ പേപ്പറിന്റെ മേലിരിപ്പുണ്ട്. ഇപ്പോഴത്തെ സിസ്റ്റം അതായി പോയില്ലേടേ.
എടാ എന്നാ നിനക്ക് പ്രതികാരം ചെയ്യാൻ ഹോസ്പിറ്റലിൽ പോയാ പോരെ?
എന്തിന്? അവിടെ ഫുള്ള് പോസിറ്റീവ് വൈബ്, വരണോനും പോണോനും എല്ലാം എ പോസിറ്റീവ് ബി പോസിറ്റീവ്. ഇവിടെ നല്ല നെഗറ്റീവ് വൈബ് ഉണ്ട്. അതല്ലേ ഞാൻ ഇവിടെ നിൽക്കണ.
അല്ല, നിങ്ങൾക്ക് ഈ പ്രേതങ്ങൾക്ക് മനുഷ്യരെ തൊടാനൊന്നും പറ്റൂലല്ലോ, പിന്നെ എങ്ങനെ നമ്മളെ കൊല്ലും?
നമ്മൾ പേടിപ്പിച്ച് കൊല്ലും.
അതെങ്ങനെ?
അത് നമ്മളെ കയ്യിൽ ചെറിയ ചെറിയ ട്രിക്കുണ്ട്. ഈ കരിമ്പൂച്ചയെ കൊണ്ട് കുറുക്ക് ചാടിക്കുക, ഈ മൂങ്ങയെ കൊണ്ട് തീക്ഷ്ണമായിട്ട് നോക്കിപ്പിക്കുക, പിന്നെ ഈ അടങ്ങി കിടക്കുന്ന ഡോറൊക്കെ തുറക്കുമ്പോൾ ഒരു വവ്വാലിനെ ഇതുവഴി പറത്തി വിടുക, പിന്നെ ഈ വിയാവരിയുടെ സൗണ്ടില്ലേ ഡോറിൻ്റെ, ഇന്നേ വരെ ഇല്ലാത്തൊരു സൗണ്ട് നമ്മൾ ഉണ്ടാക്കിപ്പിക്കും. പാലമരത്തിൻ്റെ പൂവിൻ്റെ മണം, മന്ദമാരുതൻ, അങ്ങനെ. അയ്യോ
എന്നിട്ട് നമ്മൾ പേടിച്ചില്ലല്ലേ?
എടാ, അതാണെടാ ഞാനും ആലോചിക്കണ, നിങ്ങൾക്ക് എന്തിനാ പേടിയില്ലാത്ത? എൻ്റെ ഈ പ്രേത ജീവിതത്തിലെ ആദ്യത്തെ ഒരു ഇൻസിഡൻ്റാണിത്. എനിക്ക് ഭയങ്കര ഇൻസൾട്ടായിപ്പോയി. അണ്ടി അണ്ട ഇരിക്കണ കൊച്ചെറുക്കൻ ഇവനാണെങ്കിൽ ഒട്ടും പേടിയില്ല. എന്തിനാണിത്?